ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഭയങ്കര വിഷമത്തിലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് ഞാൻ രാവിലെ എണീച്ച് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ ഡോഗ് നശിപ്പിച്ച് വെച്ച്. ഞാൻ ഇന്നലെ മൊത്തം അലക്കി ഉണങ്ങിയെന്നും പറഞ്ഞ് എടുക്കാൻ വന്നതാ. ഫുള്ള് ചെളിയാക്കി. ദേ എൻ്റെ എല്ലാ ഡ്രസ്സും കേട്ടോ മൊത്തം മണ്ണിലിങ്ങനെ ഇതാക്കി വെക്കുക. എനിക്ക് വിഷമാവുന്നു. ഞാനിപ്പോൾ അത് പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഈ ഒരു സാധനം കണ്ടത്. ഇനി ആദ്യം ഇത് മൊത്തം അലക്കി, അത് കഴിഞ്ഞ് അവിടെ ഇട്ട് ഉണങ്ങി എന്നിട്ട് വേണം എനിക്ക് പോവാൻ. ഞാനിത് ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ടാൻസാനിയ എന്ന് പറഞ്ഞ രാജ്യത്താണ്. കുറേ പേര് അതിനകത്ത് കമന്റ് ഇടുന്നുണ്ടായിരുന്നു ഇപ്പൊ ഏത് രാജ്യത്താണെന്ന് പറയാനായിട്ട്. തുടക്കത്തിൽ ഞാൻ പറയാൻ മറന്നുപോയി. ഒന്നാമത് രാവിലെ പ്രാന്ത് പിടിച്ചാണ് ഞാൻ ഇരുന്നത്. കാരണം നിങ്ങൾ കണ്ട് എൻ്റെ ഡ്രസ്സെല്ലാം പട്ടി ഫുള്ള് ചെളിയാക്കിയിട്ട് ഞാൻ എന്നിട്ട് മൊത്തം അലക്കിയിട്ട് ഉണക്കി എന്നിട്ട് ഉച്ചയ്ക്കാണ് ഞാൻ പോകുന്നത്. ഉച്ചയല്ല, സമയം 2 മണിയൊക്കെ ആയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. It's difficult. അപ്പോൾ ദേ ഇവരോടൊക്കെ ഞാൻ ബായ് പറഞ്ഞ് ഇറങ്ങുവാണ്. എൻ്റെ സൈക്കിൾ ദേ പുള്ളിക്കാരൻ പിടിച്ച് നിൽക്കുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ ബായ് പറഞ്ഞു. പിള്ളേർ അവിടെ ഉണ്ട്, ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അതിൽ ഒരു കൊച്ച് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് കുറച്ച് ദൂരം പോകാനായിട്ടുണ്ട്. അപ്പോൾ അവർ ആ കൊച്ച് എന്തായാലും വരുതേ. ഒരു കൊച്ച് ഇവിടെ ഉണ്ട്. ദേ അവർ തുറക്കുവാണ് കേട്ടോ. It's okay but bit difficult. ആ ഒരു ഗ്യാപ്പ് കൂടെ എൻ്റെ സൈക്കിള് പോകാനായിട്ട് പാടാണ്. അതുകൊണ്ട് അവർ തുറക്കുക. അതങ്ങനെ തുറക്കാറില്ല. I think you can take from here. No, it came like that only.
Yes, of course, but today you have tightened it badly.
<laughs> Yeah. <laughs> അത് അഴിച്ചിട്ട് ഇതൊക്കെ പറ്റും. കാരണം ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് ചെറുതായിട്ട് അഴിയുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് ഇറങ്ങി ഇതേ മെയിൻ റോട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. മെയിൻ റോഡ് എത്താനായി. ഒരു 1 കിലോമീറ്റർ ഉള്ളിലേക്കാണ് അവരുടെ വീട്. അപ്പോൾ ഇബ്രാഹിമാണ് എന്നെ കൊണ്ടാക്കുന്നത് കേട്ടോ മെയിൻ റോഡിലേക്ക്. എൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ കുറച്ച് വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്. റൈറ്റ് സൈഡിൽ വിജനമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. വണ്ടികൾ ലോഡില്ലാത്ത വണ്ടികൾ പോകുന്നതുകൊണ്ട് നല്ല സ്പീഡിൽ പോകുമ്പോൾ എൻ്റെ സൈക്കിളെപ്പാടെ ഇങ്ങനെ ഇളകുന്നുണ്ട്, നല്ല കാറ്റടിച്ചിട്ട്. അല്ലെങ്കിൽ തന്നെ നല്ല കാറ്റാ. പിന്നെ റൈറ്റ് സൈഡിൽ മറ്റേ നെൽകൃഷിയെല്ലാം കഴിഞ്ഞ് കൊയ്ത്ത് കിടക്കുന്ന പോലെ അവിടെ ഇങ്ങനെ അരി മറ്റേ സാധനം ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, അടിച്ച് അതിൽ നിന്ന് നെല്ല് സെപ്പറേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും അങ്ങ് ദൂരെ റൈറ്റിൽ. ഈ ഒരു വണ്ടിയിൽ ഞാൻ തബോറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ രാത്രി 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനിന്ന് ഇവിടെ എവിടെയെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ സ്റ്റേ ചെയ്യും. കുറച്ച് ദൂരം ഒന്ന് പോവും. ഇവിടെ മെയിൻ സ്ഥലം. Okay, thank you, bye.
Then you go to the right hand side.
Straight right?
Right.
Yes, the first road.
Okay, how much?
8,000.
8,000.
Yes, you get it.
Guest house name?
A to Z.
A to Z.
Yeah.
Okay, thank you. ഞാനിവിടെ ഒരു സ്ഥലത്ത് റൂം എടുത്തു കേട്ടോ. ദേ ഈ കാണുന്നതാണ് എന്റെ റൂം. സൈക്കിളൊക്കെ ദേ ഉള്ള സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബെഡാണ്, നെറ്റ് ഉണ്ട്, ചെറിയൊരു ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ 6000 ആണ് പറഞ്ഞത്. ഞാൻ അവരോട് സംസാരിച്ച് അതൊരു 5000 ആക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ റൂം എടുക്കാൻ തന്നെ റീസൺ ഒന്നാമത് ഇപ്പോൾ ലാസ്റ്റൊക്കെ കുറച്ച് ബാഡ് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട്, രാത്രി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ടെൻ്റ് അടിക്കാനൊന്നും സ്ഥലം ഒക്കെ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ റൂം എടുത്തു. പിന്നെ സൈക്കിളൊക്കെ ചവിട്ടി ടെൻ്റ് അടിക്കാൻ എനിക്ക് നല്ല മടിയുണ്ട്, അതുകൊണ്ടുമാണ്. അപ്പോൾ ഇവിടെ എന്തായാലും 5000 ഞാൻ എടുത്തിട്ടുണ്ട്. വാഷ്റൂമൊക്കെ പുറത്താണ്, ചെറിയൊരു സ്പേസൊക്കെ ഉള്ളൂ. ഇത് ഏറ്റവും ഞാൻ പുറത്തുനിന്ന് ഒരു ജസ്റ്റ് ഉള്ളിലേക്ക് കയറണം. അവിടെ ഉള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണ് ഇവിടെ ചീപ്പസ്റ്റ് ആയിട്ട് കിട്ടുന്നു പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. റൂമിൽ നിന്ന് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സൈക്കിളൊന്നുമില്ല, ഞാൻ നടന്നാണ് ഇറങ്ങിയിരുന്നത്. ഫുഡ് കിട്ടുമോയെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്തായാലും പോയി നോക്കാമെന്ന് ഓർത്തിട്ട് ഇറങ്ങിയതാണ്. ഒരു കോണ് മേടിച്ചായിരുന്നു നേരത്തെ, പക്ഷെ അത് കഴിച്ചിട്ടും എനിക്ക് നല്ല വിശപ്പുണ്ട് സൈക്ലിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ നോക്ക് എന്ത് രസമാണ്, സ്കൈ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇവിടെ എല്ലാ ദിവസവും അതെ, ഈവനിങ്ങിൽ ആക്ച്വലി സൺസെറ്റ് ആയിരുന്നു ഏറ്റവും അടിപൊളി. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തില്ല. മോർണിംഗ് തന്നെ ഞാനിത് ഇവിടെ ഫുഡ് കഴിക്കുക ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് മൂഞ്ചി, ഇത് കേട് വന്നേക്കുക. ഞാനിത് സൈക്കിൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സോങ്വേ എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡറിലേക്കാണ് പോകുന്നത്. അങ്ങോട്ട് ഇനിയൊരു ഏകദേശം ഒരു 600 കിലോമീറ്റർ ഉണ്ടാവും. എനിക്ക് വിസ കിട്ടിയിട്ടില്ല, അപ്ലൈ ചെയ്തിട്ട് രണ്ടാഴ്ചയായി, എന്താണെന്നറിയില്ല, കിട്ടിയിട്ടില്ല. വിസ കിട്ടിയിട്ടാണെങ്കിൽ കയറാനായിട്ട്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഞാൻ കയറും, ഒരാഴ്ചക്കുള്ളിൽ വിസ കിട്ടുമായിരിക്കും. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ വഴി. നമുക്ക് രണ്ട് സൈഡും മറ്റേ മാവാണ്, മാങ്ങ, നല്ല രസമുണ്ട്. വാവ്, അത്യാവശ്യം ചൂടുണ്ട് ഈ ഒരു ഏരിയയിൽ. ഇന്നലെ രാത്രി തന്നെ എനിക്ക് നല്ല ചൂട് ഫീൽ ചെയ്തു. നല്ല രസമുണ്ട്, അതുകൊണ്ട് തണലുള്ളതുകൊണ്ട് ഇപ്പോൾ പോകാനായിട്ട്. വാവ്, ഇനി അങ്ങോട്ട് ചെറിയ റോഡാന്ന് തോന്നുന്നു, അതോ ഈ റോഡ് കഴിയുമ്പോൾ വലിയ റോട്ടിലെത്തുമോന്നറിയില്ല. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. സൈക്കിൾ ചെയ്ത് തുടങ്ങി 1 കിലോമീറ്റർ കഴിയുമ്പോൾ ഞാൻ തളർന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്റെ ബാക്കിൽ നിന്ന് ഒരാൾ എഗ്ഗ് വിൽക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എഗ്ഗ് മേടിച്ചിട്ട് കഴിക്കട്ടെ. എഗ്ഗാന്ന് തോന്നുന്നു, മയായി എന്നാണ് ഇവിടെ എഗ്ഗിന് പറയുന്നത്. പിന്നെ അത് മേടിച്ച് കഴിക്കാൻ പോവാ. എന്താ എനർജി ഇല്ലാണ്ട് സൈക്കിൾ ഓട്ടാൻ പറ്റൂല. മയായി, ഇതെന്താണ് ഇങ്ങനെ ഒരു വെള്ള colour?
One, it costs 1,000 shillings.
ഇതെന്താ? 1000?
Yeah.
No, For 2?
No, one.
For 1? 1000-ഒക്കെയാണ് പറയുന്നത്. എന്നെ കാണുമ്പോൾ അവർ റേറ്റ് കൂട്ടി പറയാനും സാധ്യതയുണ്ട്. കാരണം രണ്ടെണ്ണത്തിന് 1400 ഞാൻ നോർമലി കഴിക്കാറ്. മുട്ടേൻ്റെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ പ്ലാസ്റ്റിക് കവർ വെച്ച് കയ്യിലിട്ടിട്ട് സ്പൂണ് വെച്ചിട്ടാണ് കളയുന്നത്. മുട്ടയിൽ തൊടുന്ന പോലും ഇല്ല. ഭയങ്കര നീറ്റായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. മുട്ടേൻ്റെ ഉള്ളിൽ മൊത്തം ഉപ്പായിരുന്നു. ഒരിച്ചിരി ഞാൻ കഴിച്ചിട്ട് ബാക്കി അവൻ എന്നെ കൊടുത്തു, കൊള്ളൂലായിരുന്നു. ഇവിടെ ഞാനൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ഷോപ്പ് കണ്ടപ്പോൾ നേരെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ആ ഒരു മീനില്ലേ, മീൻകറി, എന്താ പറയുക, ഉണക്ക മീനാണ് കണ്ടോ, അതുണ്ട്. പിന്നെ അതേ ഉഗാലിയാന്ന് തോന്നുന്നു അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെന്തോ ഇതെന്താ, ഇത് തീർന്നിരിക്കുന്നതാണ്. ഉഗാലി
Ugali, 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 ugali.
Wali, ugali Wali or ugali?
Ugali, wali, vyote vipo.
മരാഗെ മരാഗെ.
Yapo, yapo, yapo. Yale kule mwisho.
ആ മരാഗെ ഇവിടെ ഉണ്ടെന്ന് പറയണേ. എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു.
Maana
How much? How much? How much?
shilingi ngapi? 2000.
Ugali ഉണ്ട്, റൈസും ഉണ്ട്. രണ്ടും 2000 എന്നാണ് പറഞ്ഞത്. എനിക്കൊന്നും മനസ്സിലായതൊന്നുമില്ല, ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതെ, ഞാൻ റൈസാണ് പറഞ്ഞത്.
Shemeji mtulie.
റൈസും അതിൻ്റെ കൂടെ മരാഗയും പിന്നെ അതൊരു ഗ്രീൻ ലീഫും ഉണ്ട്. വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ട് കുറച്ച് കഴിച്ചു. ഈ റൈസിനൊക്കെ ഒരു പ്രത്യേക മണമാണ്. ഇപ്പൊ ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. മുന്നേ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ദേ കുറെ നേരമായിട്ട് അവരെന്നെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ പൈസ കൊടുത്തു. 2000 ആണ് അതിന്റെ വില വരുന്നത്. ഇത് കണ്ടോ, നമ്മുടെ മത്തന്റെ ഇലയാണ്. ഇത് അവരത് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇത് അവർ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ മത്തന്റെ ഇല ഇപ്പോ ഉണ്ടാക്കുന്ന വളരെ കുറവാണ്. ഗുഡ്
Egute.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമുക്ക് ബീഫ് 2000-ൽ കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ ബീഫൊന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ഇവിടുത്തെ റബ്ബർ പോലെ ഇരിക്കുന്ന ആ ബീഫ് കഴിക്കാൻ പറ്റില്ല. വായിലിട്ടാ കടിച്ച് വലിക്കണം, കടിച്ചാലും അത് വലിച്ചാലും അത് പൊട്ടും, അങ്ങനെ തെറിച്ചു പോവും. അതിങ്ങനെ അത്രയും കട്ടിയുള്ള ബീഫാണത്. അതുകൊണ്ട് ഞാനത് കഴിക്കുന്നില്ല. ഈ കാണുന്ന ഈ ഒരു സോപ്പില്ലേ, അവരത് എല്ലാത്തിനും യൂസ് ചെയ്യുന്നതാണ്. ഇത് ഫേസ് വാഷ്, അത് ഫേസ് വാഷ് ആണ്, ഷവർ ജെല്ലാണ്, ഹാൻഡ് വാഷ് ആണ്, ബോഡി വാഷ് ആണ്, എല്ലാം അവരതാണ് ഉപയോഗിക്കുന്നത്. 5 in 1 എന്നൊക്കെ പറഞ്ഞ പോലെ കുളിക്കാനും പാത്രം കഴുകാനും ഡ്രസ്സ് അലക്കാനും മുഖം കഴുകാനും മേല് കഴുകാനും എല്ലാത്തിനും. ഇപ്പൊ കൈ കഴുകിയിട്ട് നമ്മളെ ഹാൻഡ് വാഷ്, നമുക്കൊക്കെ സെപ്പറേറ്റ് സോപ്പ് പൊടി, അലക്കണ സോപ്പ്, കുളിക്കണ സോപ്പ് സെപ്പറേറ്റ് ഉണ്ടല്ലോ. ഫേസ് വാഷ്, ഹാൻഡ് വാഷ് എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം കൂടെ അവർക്ക് ദേ ഈ ഒറ്റ ഒരു സോപ്പാണ്. എനിക്കാണെങ്കിൽ അതിന്റെ സ്മെല്ല് പോലും ഇഷ്ടമല്ല. ആക്ച്വലി നമ്മുടെ നാട്ടിലെ 21 എന്ന് പറഞ്ഞ സോപ്പോ അങ്ങനെ എന്തോ ഒരു പണ്ടത്തെ ഒരു സോപ്പുണ്ടല്ലോ ഇതേ ഒരു കളറിൽ, ആ ഒരു സോപ്പിനൊരു അതിന് പിന്നെയും രസമുള്ള ഒരു സ്മെല്ലാണ്. പക്ഷെ ഇതിന് ഒരു നമ്മുടെ തിരുമ്പണ സോപ്പ്, ചില സോപ്പുകൾ തീരെ സ്മെല്ല് ഒരുമാതിരി ആയിട്ടുള്ളൊരു സ്മെല്ലുണ്ടാവും. ആ ഒരു ടൈപ്പ് സാധനമാണ്, അതിന്റെ ഒരു സ്മെല്ല് അതാണ്. അത് വെച്ചൊക്കെയാണ് അവർ കുളിക്കാൻ എനിക്ക് തരും. പക്ഷെ എൻ്റെ കയ്യിൽ പിയേഴ്സിന്റെ വേറെ സോപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കുളിക്കും. അത് തീർന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോയാലാണ് സാധനങ്ങൾ കിട്ടുള്ളൂ. ഈവൻ പേസ്റ്റ് ആയാലും ബ്രഷ് ആയാലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഈ ഒരു പുള്ളിക്കാരിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് രണ്ട് ടീഷർട്ട് ഉണ്ടായിരുന്നു, അത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ കയ്യിൽ ഭയങ്കര വെയിറ്റ് ആണ്. ഞാൻ കുറച്ച് ടീഷർട്ട് ഇപ്പം എൻ്റെ ഉള്ളൂ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന എവിടുന്നെങ്കിലൊക്കെ ചീപ്പസ്റ്റ് ആയിട്ടുള്ളത് ഞാൻ മേടിക്കും. Okay, happy? Okay, bye. നമ്മൾ വെറുതെ കളയുന്ന ടയറില്ലേ, ആ ടയർ ഇവര് ഉപയോഗിച്ചിട്ട് ചപ്പലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ചപ്പൽ കണ്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. സ്ലിപ്പേഴ്സ് ആയിട്ടും അല്ലാണ്ടും ഒക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി, നൈസ്. ഈ കൽക്കരിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയും വിൽക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. ഇവിടെ കുറെ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് തൂക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു ടീഷർട്ട് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അതിന്റെ റേറ്റ് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അവർ 9000, 8000, 10,000 ഒക്കെ പറയുന്നുണ്ട്. പിന്നെ എന്നെ കണ്ടോണ്ട് എന്തായാലും ഒന്ന് കൂട്ടി പറയും. ഇവിടെ എന്ന് പറഞ്ഞാൽ വഴിയോരത്തൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇങ്ങനെ മാവിന്റെ മരത്തിലൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് അവർ ഡ്രസ്സ് വിൽക്കുന്നത്. ഇതൊക്കെ ഓൾറെഡി ഉപയോഗിച്ച ഡ്രസ്സായിരിക്കും, ആരുടെങ്കിലൊക്കെ ഉപയോഗിച്ച യൂസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സായിരിക്കും ഉണ്ടാവുക. പക്ഷെ അവർ പുതിയതെന്ന് പറഞ്ഞിട്ടായിരിക്കും വിൽക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്നായിരിക്കും. ഞാനിത് ഇവിടെ ഈ ഒരു ടീഷർട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ 8000 രൂപയായിട്ടുണ്ട്. 8000 രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു 270 രൂപയൊക്കെ ആവും. പിന്നെ ഇതിന് അത്രയൊന്നും വിലയില്ല. ഞാൻ എന്നെ കണ്ടോണ്ട് അവർ കൂടുതൽ പറഞ്ഞാൽ പിന്നെ പാവങ്ങൾ അവർക്ക് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനത് മേടിച്ചു. വെയിറ്റ് കുറവാണ്. പിന്നെ ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരെണ്ണം ഞാൻ മേടിച്ചത്. ഇവിടെ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല. ഓൾറെഡി പിന്നെ ഇത് ഉപയോഗിച്ചതാണ് കേട്ടോ, യൂസ്ഡ് ആണ്. ടീഷർട്ട് ഞാൻ ദേ ഇതിൻ്റെ രണ്ടിൻ്റെ ഗ്യാപ്പിൽ ഞാൻ കുത്തി കയറ്റിയിട്ടുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ മൊത്തം തുറക്കേണ്ടി വരും. Okay, thank you, bye bye bye. നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. രാത്രി ആവണം ഒന്ന് തണുപ്പാവണമെങ്കിൽ. നല്ല അടിപൊളി ക്ലൗഡ്സ്, എല്ലാ ദിവസവും നല്ല സൂപ്പർ ക്ലൗഡ്സാ. ഓരോ ദിവസം കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിക്കൊണ്ടിരിക്കുക. നല്ല സ്ട്രൈറ്റ് റോഡും അടിപൊളി.
ഒരു കാട്ടിലൂടെ കേട്ടോ പോണേ, രണ്ട് സൈഡും കാടാണ്. ആനപ്പിണ്ടീൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അവിടെ ആന ഉണ്ടോ എന്തോ, ആന വരുന്നുണ്ടോ സംശയം. ആന വരുന്നുണ്ടോന്നല്ല, ആന ഉണ്ടോന്ന്. ഭയങ്കര സ്മെല്ലുണ്ട്. ഈവൻ ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ലാ. ബോർഡുണ്ടാവും, നിലവിൽ ബോർഡ് കണ്ടില്ല, പക്ഷെ ബോർഡ് വെക്കും അവർ, എലിഫൻറ്റ് ക്രോസിങ് ഏരിയ അങ്ങനെയെല്ലാം പറഞ്ഞ്. നമ്മുടെ നാട്ടിലെ പോലെ സെക്യൂരിറ്റി ഒന്നും ഉണ്ടാവില്ല. ബോർഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും, you can stop your vehicle at your own risk എന്ന് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ കാണാം. ഇവിടെ ബോർഡൊന്നും കാണാനില്ല. മറ്റേ ചീവീടിൻ്റെ സൗണ്ടാണോ കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? കീന്ന് കേൾക്കാം. ഞാനും കുറേ സൈക്ലിസ്റ്റുകളും ഉണ്ട്. ഇവിടുത്തെ ലോക്കൽസ് മരം കൊണ്ടുപോകുന്നുണ്ട്, ചാക്കിൽ എന്തൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള വെള്ളം കഴിഞ്ഞട്ടോ. ഇവിടെ ഒന്നും ഒരു കുന്തവും കാണാനില്ല. ഒരു വീടോ ഒരു ഷോപ്പോ ഒന്നുമില്ല. രണ്ട് സൈഡും ചുമ്മാ കിടക്കുവാ. ചില കുറേ നേരം കാടായിരുന്നു, ഇപ്പൊ കാടല്ല, ചുമ്മാ പ്ലെയിനായിട്ട് കിടക്കുവാ. നല്ല കാറ്റടിക്കുന്നുണ്ട്. വെള്ളം ദാഹിച്ചിട്ട് കിളി പോണെൻ്റെ. ഇവിടെ ഒരു ആളോട് ഞാൻ വെള്ളം ചോദിച്ചാണ്, വെള്ളമില്ല, കുറേ ദൂരം പോകണമെന്ന് പറഞ്ഞു കേട്ടോ അവരപ്പോൾ. അയ്യോ, അവരുടെ മേലൊക്കെ നോക്ക്, ഇവിടെ ഒരു ട്രൈബൽ ഏരിയ ആയി തുടങ്ങി തോന്നുന്നു. കയ്യിലും കഴുത്തിലൊക്കെ ഓരോ സാധനങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അവർ ഈ പശുവിനെല്ലാം ഇതാക്കാൻ വന്നിട്ടില്ല. ദേ അവിടെ കണ്ടോ, അപ്പുറ സൈഡ് കൂടെ കുറേ പശു പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഈ പിള്ളേർ കുളിക്കുകയൊക്കെയാണ് കേട്ടോ. ഡ്രസ്സൊന്നും ഇല്ലാണ്ടാണ് കുളിക്കുന്നത്. കുഞ്ഞു പിള്ളേരാണ്. എന്നെ കണ്ടപ്പോൾ അത് ഓടി ഒളിക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്ക്, ഇത് ഒരു ഇറക്കാണ്. ആ ഇറക്കത്തിലാണ് പിള്ളേർ ഇരിക്കുന്നത്. നോക്ക് എൻ്റെ അമ്മോ, ഇവരെങ്ങനെ അവിടെ ഇരിക്കുന്നേ? നിക്ക് നോക്ക്, ഇവർക്കെല്ലാം സിമ്പിള്. വാവ്, ക്ലൗഡ്സ് ആണ് ട്ടോ ഏറ്റവും ബ്യൂട്ടിഫുൾ എന്ന്. നോക്ക് കണ്ടോ, അടിപൊളി. അബായി ദേ അവിടെ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, മീൻ പിടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, അവിടെ കുറച്ച് മീൻ ഇരിക്കുന്നുണ്ട്. ഇതണ്ട കണ്ട കണ്ട, ചെറിയ ചെറിയ മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഓ, ഫ്രഷ് ആയിട്ട് അവര് ഇതേ അവിടെ എങ്ങനെ പിടിക്കുന്നത് ആ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചെക്കനില്ലേ ഇവിടുന്ന് ഓടിപ്പോയിട്ട് മീനെ പിടിച്ചേക്കാ, കയ്യുണ്ട്, വേറെ ഒന്നും കാണിച്ചിട്ടില്ല. ഷോമി, അടിപൊളി. ഈ മീനെല്ലാം ഈ പിള്ളേർ പിടിച്ചതാണ് കേട്ടോ, അടിപൊളി. ദേ അവരിവിടുന്ന് കൈ വെച്ചാണ് പിടിക്കുന്നത്. സൈഡിലെല്ലാം പോയിട്ട് ഈ കൈ വെച്ച് എങ്ങനെ പിടിക്കുന്ന ട്രിക്കാണ് എങ്ങനെയാന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആഴമൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. നെറ്റും കാണുന്നുണ്ട്, നെറ്റും ഉണ്ട് അവിടെ. ഇവരൊക്കെ വീട് എവിടെ എന്തോ വെള്ളം തയ്ക്കുന്നു. ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മീനിങ്ങനെ പോകുന്നു, ചെറിയ ചെറുത്. എനിക്ക് വരുന്ന സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ ഇവര് പിടിക്കുന്നതാണോ? അത് നെറ്റുണ്ട്, നെറ്റ് വെച്ചും കുറെ കൈ വെച്ചിനാ പിടിക്കുന്ന റിയലായിട്ട് കണ്ട്. ഓ ഓ ഓ ദേ കിട്ടി കിട്ടി, ദേ രണ്ടെണ്ണം കിട്ടിയാന്. ഇതെങ്ങനെയാ ഷോമി? ദേ അടിപൊളി. ദേ ഇതെങ്ങനാ? ഓ ദേ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ആ അപ്പൊ അവരങ്ങ് പിടിക്കുന്നതാന്ന് തോന്നുന്നു. സമ്മതിച്ച്. പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ സ്വപ്നമായിരുന്നു ഇതുപോലെ മീൻ ചുമ്മാ കൈ വെച്ച് പിടിക്കണം എന്നുള്ളത്. ദേ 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 മീന്. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. അയ്യോ ഇങ്ങനെയാണ് അവര് പിടിക്കുന്നത് കേട്ടോ. കണ്ടാ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ടായി, അപ്പൊ ഞാൻ പിടിച്ചത് കണ്ടാ. യെസ്, എനിക്കും കിട്ടി മീൻ, എനിക്കും കിട്ടി. ഞാൻ പിടിക്കാ പിടിക്കാ, എനിക്ക് ഇൻട്രസ്റ്റ് ആയി. ഞാൻ പിടിക്കുന്നത് കാണിച്ചു തരാട്ടോ. അതാ ദാ മീന് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പിടിച്ചു. അല്ലോ അത് പോയി, അത് പോയി. അത് ജസ്റ്റ് മിസ്സിട്ട് പോയിട്ടോ. ഓ പോയി. ചേ അത് പോയടാ. ഇതാ അത് കുഞ്ഞാന്ന് തോന്നുന്നു കേട്ടാ, കുഞ്ഞാന്ന് തോന്നുന്നു. ഇതെല്ലാം കുഞ്ഞ്, വലുതുണ്ടായിരുന്നു. ഇപ്പൊ സൈഡിൽ കൂടെ വന്ന് അവിടെ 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 വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എന്നാ പിടിക്കാട്ടോ. എനിക്ക് പ്രാക്ടീസ് ഉണ്ട്, എനിക്ക് പ്രാക്ടീസ് ഇല്ല. അല്ലാ പോയി. ശ്ശേ, നശിപ്പിച്ച്. പിടിക്ക് പിടിക്ക്. കൈ വെച്ച് പിടിച്ച് എന്തൊരു സന്തോഷം എനിക്ക്. അവിടെയൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതൊക്കെ ചെറുതാട്ടോ. അവർ കുറച്ചുകൂടെ വലുതിനാട്ടോ പിടിക്കുന്നത്. ചത്ത് പൊങ്ങുന്നുണ്ട്. മേ ബി ഈ വെള്ളം കുറച്ചുകൂടെ വറ്റി കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് പിടിക്കാം. ഞാൻ നോക്കട്ടെ. ദാ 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 വലുത് വലുത് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ദേ അവിടെയൊക്കെ ഉണ്ട്, ദേ അവിടെയൊക്കെ വലുത്. ഇവരിങ്ങനെ കയ്യിൽ പക്ഷെ വലുതിനെല്ലാം പിടിക്കുന്നതിനാ. ഇത് നല്ല അധികം ശേ എളുപ്പല്ലാട്ടാ, പ്രാക്ടീസ് വേണം. ഒരെണ്ണത്തിന് കിട്ടി പറഞ്ഞിട്ട് എല്ലാത്തിനും കിട്ടൂല. അടിപൊളി, പക്ഷെ ഭയങ്കര ഫണ്ണായിട്ടുണ്ട്. ദാ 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 മൊയ്യ് മൊയ്യ് വലിയ മീൻ. അത് കുത്തൂലേ? എന്താണ്ടോ നോക്ക്.
കിട്ടി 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 കിട്ടിയോ? ദേ അവന് വലുത് കിട്ടി. സൂപ്പർ. എനിക്ക് ചെറുത് കിട്ടി. ദേ ഇത് രണ്ടും എന്റെ മീനാ. അടിപൊളി. പൊളി. അവനെങ്ങനെ വലുത് കിട്ടി? നമുക്ക് വലുത് പിടിക്കാറിയില്ല കേട്ടോ. ഷോ ഉയ്യോ, ദേ വലുത്. ഇവിടെ വാടാ, ഇവിടെ ഉണ്ടടാ. ദേ ഓ ഇതെല്ലാം പിടിച്ചു വെച്ചതാ. ഓ അടിപൊളി. ദേ പലതരം മീനിട്ടാ. അതൊക്കെ കൊറേ നേരം ഇവര് പിടിച്ചിട്ട് അതുകൊണ്ട് ചത്ത് കിടക്കുന്നു. കണ്ടോ, ഇതൊക്കെ വളർന്ന ഇച്ചിരി കൂടെ വലുതാവണ്ടേ ആക്ച്വലി. നോത്തവര് പിടിച്ചു വെച്ചേക്കുവാണ്. ദേ ഇവിടെ ചാക്കില് കൊറേ പിടിച്ചിട്ടുണ്ട്. നോക്ക്, ഇതാ വലുതൊക്കെ ഉണ്ട്. ഇന്ന് സൂപ്പർ ഫ്രഷ് മീൻ കഴിക്കാം അവർക്ക്. നമുക്ക് നല്ല രസമുള്ള മീന്, കണ്ടിട്ട് ടേസ്റ്റ് ഉള്ള പോലെ. ഇതൊക്കെ ഇത് ചത്തിട്ടില്ല. ഇതൊക്കെ ഉണ്ടോ, ഇതെല്ലാം വലുതാവും. കണ്ടോ പെടയുന്നുണ്ട്. ഇത് ഈ കുഞ്ഞുങ്ങളൊക്കെ പെടയുന്നു. അത് ഈ ഒരു സാധനത്തിൽ തന്നെ എന്തോരം വെറൈറ്റി മീനുകളാ. എല്ലാം വേറെ വേറെ മീനുകൾ കിട്ടാ. സൂപ്പർ. കൊറേ നേരമായിട്ട് ഞാനിത് ആ പിള്ളേരുടെ കൂടെയൊക്കെ കളിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. കൊറേ മീനൊക്കെ പിടിച്ച് അവർക്ക് കൊടുത്തു. ഞാനൊരു 10 മീനെ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. Okay bye, tata bye, enjoy. Super പിള്ളേര്. ഒരു ലോറിയിൽ ഞാൻ കൈ കാണിച്ചേക്കുവാണ് വെള്ളം കുടിക്കാനായിട്ട്. വെള്ളം ഇല്ല എൻ്റെ കയ്യിൽ, വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ദാഹിച്ച് കിളി പോയിട്ടാണല്ലേ. ഓ thank you thank you thank you thank you so much. ആ അവരെനിക്കിത് ഒരു ബോട്ടിൽ വെള്ളം മൊത്തം തന്നിട്ടുണ്ട് കേട്ടോ. സമാധാനായി. ഇതിന് ഞാൻ എവിടെ വെക്കുന്നുള്ളൂ. ഭയങ്കര ദാഹമായിരുന്നു, ചവിട്ടാൻ പറ്റില്ല, നല്ല വെയിലും. പകുതി വെള്ളം ഞാൻ ദേ ഇതിലും വെച്ചിട്ടുണ്ട്, ബാക്കി കുപ്പിയിൽ നിറച്ചിട്ടോ. അയ്യോ എന്തൊരു വെയില്. കുറേ നേരത്തെ കാടൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഞാനിവിടെ ദേ വാട്ടർമെലോൺ കഴിക്കാൻ നിൽക്കുവാണ്. നല്ല വിശപ്പും നല്ല ദാഹവും. വെള്ളം കിട്ടി, എന്നാലും നല്ല ദാഹമുണ്ട്. അപ്പൊ വാട്ടർമെലോൺ കഴിക്കാം. വൺ മോജ. ഇവിടെ എല്ലാം ഇപ്പൊ കാണുന്ന ആൾക്കാരുടെയൊക്കെ കഴുത്തിലൊക്കെയും കയ്യിലൊക്കെ കുറെ വളയും തളയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ അങ്ങനെയുള്ള ഏരിയ ആന്ന് തോന്നുന്നു. കണ്ടോ, മസായി ടൈപ്പ് ആൾക്കാർ. ഞാൻ ആക്ച്വലി ഇവിടുത്തെ സുക്കുമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രൈബിനെ തപ്പി ഇറങ്ങിയതാണ്. വരുന്ന വഴിക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാൻ കാണിച്ചല്ലേ ഇങ്ങനെ വളയൊക്കെ ഇടുന്ന ആ ഒരു ട്രൈബ് കാട്ടിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ ഇതുവഴി പറഞ്ഞു തന്നു. അങ്ങനെ ഞാനിപ്പോൾ ഏതോ ഒരു കാട്ടിലെ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നല്ല, ഇവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരുപാട് കാട്ടിലേക്ക് പോകാനുണ്ടെന്നാണ്. സോ ഞാൻ ഇന്നിപ്പോൾ സമയം 6 മണിയായി. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ നോക്കാം അങ്ങോട്ട് പോകാനുള്ള കാര്യം വല്ലോ. സ്റ്റേ ചെയ്യാനുള്ളൊരു സ്ഥലം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നോക്കണം.
ഞാനിവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരന് ഒരു കുറേയൊക്കെ ഇംഗ്ലീഷ് അറിയാം, പക്ഷെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല. അത് എൻ്റെ സൈക്കിള് തൊട്ടപ്പുറം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവനും അതെ. Hi, how are you? Good.
Fine, I'm fine, yes.
Safi.
Yes, Safi.
ഇവനും അറിയാൻ കുറച്ച്, സ്കൂളിൽ പഠിക്കുന്നതാണ്. അപ്പൊ ഈ എൻ്റെ മുന്നിലുള്ളതൊക്കെ മസായ് ട്രൈബിലെ ആൾക്കാരാണ്. എനിക്ക് പക്ഷേ സുക്കുമ ട്രൈബിലെ ആൾക്കാരെയാണ് കാണേണ്ടത്. ഞാൻ ഓൾറെഡി ഇവരെ പറ്റി ഇവരെ കുറേ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം ഈ സുക്കുമ ട്രൈബിൻ്റെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കണ്ടിട്ടില്ല. അവർ കുറേ ദൂരെയാണ്, കാട്ടിലാന്നാണ് പറഞ്ഞത്. ഇവരെന്നോട് പറഞ്ഞു ഇവിടെ നിൽക്കുവാണെങ്കിൽ നാളെ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ടായി.
Anachukua video mwanangu.
ഞാൻ ചോദിച്ചായിരുന്നു ടെന്റ് അടിക്കാനൊരു സ്ഥലം. അപ്പോൾ അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എനിക്ക് കാണിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ സൈക്കിളൊക്കെ ഇത് ഇവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ദേ ഇവൻ്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ് കേട്ടോ. Okay, thank you. വീടിൻ്റെ ഉള്ളിൽ സ്റ്റേ ചെയ്യാം, tent അടിക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്.
You can rest here.
എന്താ അറിയില്ല, നോക്കട്ടെ. ഇരിക്കാനുള്ള ചെയറൊക്കെ തന്നു. Thank you Asante.
You are welcome.
Thank you.
Nimhudumia hajui lugha.
Habari.
Nzuri hali ehe.
Hajui lugha. Kwa tunamsaidia.
You sit.
You can sit.
Yeah, okay, thank you.
You.
Sasa nipiga tena picha.
I don't know Swahili. Amna kidogo.
Anajua kidogo.
Umeona sasa mjomba?
This angle?
My uncle.
Okay.
Yes. Nasikia sasa video zao, afu sijui kwa ni biashara sijui nini.
Mm.
Sasa kwa sasa hivi nikamwambia kwa sasa hivi ni mbali kidogo, muda umeenda.
Eh. Mm.
Akaniambia unaweza kunipeleka kwenu? Nikamwambia yeye, kuna wazazi wako, babako na mama yako, yeye wapo.
Mm.
Twende. Ndio tumekuja sasa.
Mm.
Sasa sijajua ndio anatoka.
Sasa yeye anatokea wapi?
India.
India.
Where you come from?
Muhindi.
India.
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 But now from Rwanda.
Kwa sasa hivi nyumbani ni nanilia. Ni India ila katokea sasa hivi Rwanda kuja huku.
Now I'm going to Malawi. Mbeya, Songwe.
Sasa amekuja kwa ajili ya kuwatafuta Wasukuma wanaovaa hiyo
Yeah.
Sasa amefikia ofisini lakini hebu subiri kidogo nakupigia tu dada.
makacha. Sasa si ndio wewe ndio unayejua haya mambo haya.
Nakupigia muda sio mrefu.
അവര് അങ്കിളിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാണ് ഞാൻ എങ്ങനെയാ വന്ന് എന്താ ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ.
Sasa haya.
അമ്മയും അച്ഛനൊക്കെ മോൻസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റിയിലാണ് അവർ താമസിക്കുന്നത്.
Iko hivi.
മോൻസ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് ദൂരെയാണ്. അതൊരു നോർത്തേൺ സൈഡിലുള്ള സ്ഥലമാണ്.
Ngoja nimwambie.
വിക്ടോറിയ ഫാൾസ്, Victoria falls അല്ല, വിക്ടോറിയ ലേക്കിൻ്റെ എല്ലാം അടുത്ത് ഉള്ള ഒരു സ്ഥലമാണ് ഈ മോൻസ എന്ന് പറയുന്നത്.
Ndio nimwambie kwamba kuna
എനിക്ക് തോന്നുന്നു ടാൻസാനിയയിൽ മോൻസ എന്ന് പറഞ്ഞ സ്ഥലമില്ലാത്ത ബാക്കി ഓൾമോസ്റ്റ് എല്ലാ പ്ലേസസും നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, സെൻട്രൽ എല്ലാം പോയിട്ടുണ്ട്. ഞാനിതേ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. നല്ല തണുപ്പായിരുന്നു വെള്ളത്തിന്. എൻ്റെ പൊന്നോ, നല്ല തണുപ്പ് തന്നെ, നല്ല തണുപ്പുണ്ടായിരുന്നു. ഉള്ളിൽ റൂമിലിരിക്കുമ്പോൾ നമുക്ക് തണുപ്പ് അറിയുന്നുണ്ടായില്ല. വെള്ളത്തിൽ കുളിച്ചപ്പോഴാണ് നല്ല തണുപ്പുണ്ടായിരുന്നത്. അപ്പൊ ദേ Food കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് Food കഴിക്കുന്നത് കേട്ടോ. ദേ ഇവിടെ കൈ കഴുകി തരും. ഇവിടെ എല്ലാം ഇവിടെ അങ്ങനെ നമുക്ക് കൈ കഴുകി തരും കേട്ടോ. അവരിങ്ങനെ ലൈക്ക് വെള്ളം എടുത്ത് തരും കഴിച്ചു കഴിയുമ്പോഴും അങ്ങനെ തന്നെയാണ്. അതായത് ഉഗാലിയും പിന്നെ എന്തോ ഒരു ഇല വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് രാജു,
Yes.
ഡേയോയും രാജുവും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് പാസ്പോർട്ട് ഒക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് കുറേ സ്ഥലത്ത് പോയി. എന്താ പറയുക, കുറേ അവൻ്റെ അങ്കിളിനെയൊക്കെ കൂട്ടി കുറേ ഹെഡ്മാൻ്റെ അടുത്തൊക്കെ പോയി കുറേ ടൈം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. കുറേ നേരമായിട്ട് അവിടെ തന്നെ ആയിരുന്നു. ഇപ്പോഴാണ് തിരിച്ചു വന്നതെല്ലാം. ദേ അവരെൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
Yale kule hivi ya mvua.
ഇത് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര പ്രശ്നം. എന്താണെന്നറിയില്ല, ഇത് എന്തിൻ്റെ ഇലയാ, എന്തോരം ഇലയാണ്.
Vikombe viko huko visa.
ഭയങ്കര എന്താ പറയുക, ഭയങ്കര കുത്തല് അത് കഴിക്കുമ്പോൾ. എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, ഞാൻ കഴിക്കുന്നില്ല. പട്ടിണി കിടന്നാലും കുഴപ്പമില്ല. No, I don't want you eat. ആ ഫുഡ് ഞാൻ പിന്നെ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ പാവം ആ പയ്യൻ, എന്താ പറയുക, നമ്മളെ രാജു എനിക്ക് എന്താ പറയുക, ഊജിയില്ലേ, ഊജി ഉണ്ടാക്കി തന്നു. ഊജി ഒരു എന്താ പറയുക, വൈറ്റ് കളറിലും ഒരു ഗ്രേ കളറിലും ഒരു മിക്സ് ആയിട്ടുള്ള കളറായിരുന്നു. അപ്പോൾ ഇവിടെ കറണ്ട് ഇരുട്ടായിരുന്നു, ചാർജും ഉണ്ടായില്ല ഫോണിൽ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാണ്ടിരുന്നു. അപ്പം അങ്ങനെ ഊജി കുറച്ച് കഴിച്ചു, അങ്ങനെ വിശപ്പൊക്കെ മാറി. എന്നാലും ചെറിയ വിശപ്പുണ്ട്. സോ ഞാൻ എന്താ ഇന്ന് ഇവിടെ തന്നെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. നാളെ അപ്പോൾ ഇവിടെ കുറച്ച് ഫോറസ്റ്റിലെ ട്രൈബൽ ഏരിയ, ഞാൻ പറഞ്ഞില്ലേ എന്തായിരുന്നു, സുക്കുമയാ എന്തോ പേര് ഞാൻ മറന്നുപോയി ട്രൈബിൻ്റെ. അപ്പോൾ ആ ട്രൈബൊക്കെ കാണാൻ വേണ്ടി പോകണം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഉള്ളത്. സോ നെക്സ്റ്റ് വീഡിയോ എന്തായാലും മിസ്സാക്കാണ്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും good night. Next day next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.